കാലിലെ നീര് അല്ലെങ്കിൽ പീഡൽ എഡീമ പ്രഗ്നൻസിയിലെ ഒരു കോമൺ സിംറ്റമാണ്. പലർക്കും ഇത് പേടിപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണ്. എന്നാൽ ഒരു ഹാഫ് ഓഫ് the pregnancy കഴിഞ്ഞാൽ, പ്രഗ്നൻസിയുടെ പകുതി ഭാഗം കഴിഞ്ഞാൽ കാലിലെ നീര് കോമൺ ആയി കാണുന്ന ഒരു കാര്യമാണ്. ഇതിനെപ്പറ്റി പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ശരീരത്തിൽ വെള്ളമടിയുന്ന ഒരു കണ്ടീഷൻ പ്രഗ്നൻസിയിൽ ഉള്ളതാണ്. പക്ഷേ നീര് വല്ലാതെ കൂടുന്നതായി കണ്ടാലോ കാലിലെ നീരിന് പെയിൻ ഉണ്ടെങ്കിലോ ഇതിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. നിങ്ങൾ ഡോക്ടറെ കണ്ട് ഇത് പ്രശ്നമില്ലാത്ത ഒരു നീരാണെന്ന് ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. ഡോക്ടറെ കാണുമ്പോൾ നിങ്ങളുടെ ബി പി കൂടുതലായിട്ട് കാണുകയോ അല്ലെങ്കിൽ ഈ കാലിലെ നീരിന് പകരം മുഖത്ത് ഇടുമ്മലായിട്ടോ കണ്ണിന് ചുറ്റും നീരായിട്ടോ ഒക്കെ കണ്ടാൽ അതിനും ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇതൊക്കെ പ്രഷർ കൂടുന്നതിൻ്റെ ലക്ഷണങ്ങളായിരിക്കാം. ഇനി അതിശക്തമായ വേദനയുമായി കാലിൽ നീര് വന്നാലോ, അത് ചിലപ്പോൾ വെയിൻ രക്തക്കുഴലുകളിൽ രക്തം കട്ടയായതുകൊണ്ടും ഇതുപോലെ തന്നെ പെയിനുമായി കാലിൽ നീര് വരാം. നീര് മാത്രമല്ല, കാലിൽ ചുവപ്പും വേദനയും ഒക്കെ ഇതിനോട് കൂടി കാണും. അങ്ങനെയുള്ള കണ്ടീഷൻസൊക്കെ മെഡിക്കൽ എമർജൻസീസ് ആണ്. അതിനൊക്കെ കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അല്ലാതെയുള്ള നീരുകൾ, അതായത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നീരില്ല, പക്ഷേ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നീര് കൂടുന്നു, അതൊക്കെ പ്രഗ്നൻസിയിൽ കോമൺ ആണ്, പേടിക്കേണ്ട കാര്യമില്ല. ഡെലിവറി കഴിഞ്ഞാലും, ഇത് ഇത്രയും നാൾ നീരില്ലാത്തവർക്ക് പോലും ഡെലിവറി കഴിഞ്ഞാൽ കാലിൽ നീര് കാണാം. ഇങ്ങനെയാണ് വരുന്നതെങ്കിൽ അത് ആ നീര് ഒരാഴ്ച ഏകദേശം കൂടിക്കൊണ്ടിരിക്കാം, പിന്നെ ഒരാഴ്ച കോൺസ്റ്റൻ്റ് ആയിട്ട് നിൽക്കാം, അത് കഴിഞ്ഞിട്ടേ കുറയത്തുള്ളൂ. ഒരു മൂന്നാഴ്ച വരെ കാലിൽ നീര് കാണാം. അപ്പോഴും പേടിക്കേണ്ടതില്ല. പ്രഗ്നൻ്റ് ആയ സ്ത്രീകൾ മാത്രമല്ല, അവരുടെ അമ്മമാർക്കും ഒക്കെ കാലിൽ, മകളുടെ കാലിലെ നീരൊരു ടെൻഷൻ തന്നെയാണ്. ഇത് ഒരുപാട് ഈ പറഞ്ഞ പോലെ മറ്റ് സിംറ്റംസ് ഇല്ല, പ്രഷർ ഇല്ല എന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട ഒരു കാര്യമല്ല.